എന്താ ഇവിടെ? ചോദിച്ചത് കേട്ടില്ലേ? രണ്ടാളും കൂടി എന്തിനാ വന്നേന്ന്?
ഞങ്ങൾക്ക് ത്യാഗരാജനൊന്ന് കാണണം.
അത് ശരി, ത്യാഗരാജൻ ചേട്ടനെ കാണാൻ വന്നതാണോ? ജീവൻ വേണമെന്നുണ്ടെങ്കിൽ ചേട്ടന്റെ കണ്ണിപ്പെടാതെ നോക്ക്.
നന്ദ, നന്ദന്റെ വഴിയെ പോയ പെങ്ങളുകുട്ടി ഒടുക്കത്തെ കോമഡിയാണല്ലോ. മേഡം, ത്യാഗരാജനെ ഞങ്ങൾക്കൊന്ന് കാണണം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ.
ത്യാഗരാജൻ ഇവിടെ ഇല്ല.
ഇല്ലേ? ഞങ്ങൾ വരുന്നതുകൊണ്ട് ഒളിച്ചിരിക്കുകയാണോ?
നിങ്ങളെ പേടിച്ച് ത്യാഗരാജൻ ചേട്ടൻ ഒളിച്ചിരിക്കുമെന്നോ? അതിനെ ചേട്ടൻ വേറെ ജനിക്കണം.
അയ്യോ, ഇങ്ങനാണെങ്കിൽ ചേട്ടൻ വേറെ ജനിക്കേണ്ടി വരും. ഇപ്പോഴുള്ള ത്യാഗരാജൻ ചേട്ടൻ ഭൂമിയിൽ അധിക നേരം കാണില്ല.
ദേ, എന്റെ വീട്ടിൽ കയറി വന്ന അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
പറയേണ്ടതൊക്കെ അവനോട് പറയാനാ ഞങ്ങൾ വന്നത്. അവനില്ലാത്ത സ്ഥിതിക്ക് കാര്യം നിങ്ങളോട് പറയാം. കുറെ കാലമായിട്ട് ഞങ്ങളുടെ മനസ്സമാധാനം കെടുത്തി അവൻ പിറകെ നടക്കുക. സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
ഉപദ്രവങ്ങൾ കുറേയായി. നന്ദനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചു. ദേവികയെ കേസിൽ കൊടുക്കാൻ നോക്കി. ദാ ഇപ്പൊ എന്നെ ആക്രമിച്ചു. മറ്റാരോ ആണ് എന്നെ ആക്രമിച്ചതെന്ന രീതിയിലാണ് അവൻ കളിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളുടെ തെളിവ് കിട്ടിയിട്ടുണ്ട്, പിന്നിൽ അവനാണെന്ന്.
ഞങ്ങളവന് മുന്നറിയിപ്പ് കൊടുക്കാനാ വന്നത്. ഇനി ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ തലയിടാൻ വന്നാ പിന്നെ അവന്റെ തല കാണില്ല. അത് ഞങ്ങളിങ്ങെടുക്കും.
ഡോ,
എന്തിനാ വെറുതെ ഷോ കാണിക്കുന്നേ? ത്യാഗരാജൻ ചേട്ടന്റെ നേരെ നിന്ന് മുഖത്ത് നോക്കാൻ കഴിവില്ലാത്തവരാ ത്യാഗരാജൻ ചേട്ടനെ നേരിടാൻ പോന്നെ.
എന്തായാലും പറയുന്നൊക്കെ കേക്കാൻ കൊള്ളാം. തനൂജ പറഞ്ഞതുപോലെ ത്യാഗരാജൻ മുന്നിൽ വന്നാ നീയൊക്കെ വിറയ്ക്കും. എന്റെ അനിയനവൻ. അവനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരാള് ഇനി ജനിക്കണം.
ഇനിയിപ്പോ ജനിച്ചൊക്കെ വന്നിട്ട് തോൽപ്പിക്കാന്ന് പറഞ്ഞാ പ്രയാസമുള്ള കാര്യമല്ലേ മേഡം? അപ്പോഴേ ഈ ജന്മം തന്നെ അങ്ങ് നേരിടാൻ പോവാ.
ആന്റി, സീരിയസ് ആയിട്ടാ പറയുന്നേ. ഗിരീഷേട്ടനോട് കാണിച്ചതുപോലെ ഇനി അക്രമമായിട്ട് വന്നാ അവന്റെ കൈയും കാലും വെട്ടിയെടുക്കും. രണ്ടു കാലം പിന്നെ അവൻ നിൽക്കില്ല.
ഇതേ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മോനാ, ഞാൻ അയാളുടെ മരുമോനും. ഞങ്ങളുടെ താക്കീതായിട്ട് ത്യാഗരാജനോട് പറഞ്ഞാൽ മതി, ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ ബുദ്ധിമുട്ടായി വരരുത് എന്ന്.
അവന്റെ ആൾക്കാർ എന്റെ ദേഹത്ത് വരുത്തിയ മുറിവുകൾ ഇപ്രാവശ്യത്തേക്ക് ഞാനങ്ങ് ക്ഷമിച്ചു, മറന്നു. പക്ഷേ ഇനി ആവർത്തിച്ച അവനെ ഞങ്ങൾ മുറിച്ചിടും.
തിരിച്ചു പോകുന്ന വഴിക്ക് അവൻ ഞങ്ങളുടെ മുമ്പിൽ വന്ന് പെടാതിരിക്കാൻ പ്രാർത്ഥിക്ക്. ഞങ്ങൾ എങ്ങനെയാവും പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. വാ ഗിരീഷേട്ടാ.
അതെ, അവന്റെ വീട്ടിൽ വന്ന് അവനെ വെല്ലുവിളിക്കണമെങ്കിൽ ഞങ്ങൾ എന്തുമാത്രം തീർച്ചപ്പെടുത്തിയിട്ട് ഇറങ്ങിയിരിക്കുന്നത് മേഡത്തിന് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ.